ഹായ് ഫ്രണ്ട്സ്, മുംതാസ് ഓർക്കിഡ്സിൽ ഇന്ന് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പുതിയ പുതിയ വെറൈറ്റികൾ, നല്ല ഹെൽത്തി പ്ലാന്റുകള് അല്ലേ, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകള്. നെയിമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുമല്ലോ, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. പിന്നെ പ്ലാന്റുകൾ പരിചയപ്പെടുത്തതൊക്കെ നല്ല ഹെൽത്തി ആയ നല്ല സൂപ്പർ പ്ലാന്റുകള്. മുംതാസ് ഓർക്കിഡ്സിൽ കിട്ടുന്ന പ്ലാന്റുകളൊക്കെ എന്നും നല്ല സൂപ്പർ പ്ലാന്റുകൾ തന്നെ ആയിരിക്കും, ഒന്നും മോശമൊന്നും ഉണ്ടാവില്ല. അല്ലേ, നമ്മൾ സെലക്റ്റീവായിട്ട് തെരഞ്ഞെടുത്ത് കൊണ്ടുവന്ന പ്ലാന്റുകളാണൊക്കെ. ഇതൊക്കെ എല്ലാം ഓരോ വെറൈറ്റികളാണ്. ഡെൻഡ്രോബിയത്തിൽ 15 വെറൈറ്റികളാണ് എത്തിയിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ഫ്ലവർ പിക്ക് ഇട്ട് തരാം. ബ്ലൂമിങ് ആയ പ്ലാന്റുകളാണ്. ബ്ലൂമിങ് ആണ് പ്ലാന്റുകൾ ഏറ്റവും നല്ലത്. നിങ്ങളെ വീട്ടിൽ അവിടെ എത്തി അതിന്റെ കാലാവസ്ഥക്ക് അനുസരിച്ച് ബ്ലൂമിങ് ആവുകയാണ് ഏറ്റവും നല്ലത്. ഒക്കെ ബ്ലൂമിങ് സ്റ്റേജാണ് പ്ലാന്റുകൾ. ഇതാകുമ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റുകളായിരിക്കും. ഉണ്ടല്ലേ, ഇതിന്റെ ഭംഗിയൊക്കെ കണ്ടില്ലേ പ്ലാന്റുകളൊക്കെ, സൂപ്പർ പ്ലാന്റുകൾ. എല്ലാ പ്ലാന്റും ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്. ഡെൻഡ്രോബിയം വെറൈറ്റികള് ഒരു 15 ഐറ്റം വന്നിട്ടുണ്ട് പുതിയ വെറൈറ്റികളായിട്ട്. അപ്പൊ ഇത്രയും വെറൈറ്റികളാണ് ഇപ്പൊ മുംതാസ് ഓർക്കിഡ്സിൽ ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടില്ല. 15 ഐറ്റം പ്ലാന്റുകളാണ് എത്തിയിട്ടുള്ളത്. ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൂപ്പർ പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് വാട്സപ്പിൽ വീഡിയോ കോൾ വിളിച്ചാൽ പ്ലാന്റുകളെ ഹെൽത്തിയും സൈസും എല്ലാം കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ട് വന്ന് ഇവിടെ വന്ന് എടുക്കുന്നത് പോലെ തന്നെയാണല്ലോ കണ്ടെടുക്കുക എന്ന് പറഞ്ഞ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഫ്ലവറും പ്ലാന്റും സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇനി ഇതിന്റെ ഒരുപാട് വെറൈറ്റികൾ അത് അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാ പൂക്കളും പാടെ ഒന്നിച്ചിട്ടാലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തന്നെ നാളെ തന്നെ വരാം. പുതിയ വെറൈറ്റികളായിട്ട് വേറെ വീഡിയോ. കാറ്റ്ലിയ, ലോബേലികള്, ഒരുപാട് വെറൈറ്റികളുണ്ട്. എല്ലാ വെറൈറ്റികളും കിട്ടും മുംതാസ് ഓർക്കിഡ്സിൽ. അപ്പൊ നിങ്ങൾക്ക് വാങ്ങിയെടുക്കേണ്ട ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ടൗണിൽ തന്നെയാണ് ഇപ്പൊ നമ്മളെ ഷോപ്പ്. ബൈപ്പാസ് റോട്ടിൽ ജാംജുമിന്റെ അജിബാന്റെ ഒക്കെ അടുത്ത് വന്നു കഴിഞ്ഞ് നമ്മളവിടെ കോണ്ടാക്ട് നമ്പർ കൊടുക്കുമല്ലോ, അതിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് വിളിച്ച് ചോദിച്ചാൽ മതി. നേരിട്ട് വന്ന് ലൈവായിട്ട് തന്നെ വന്നെടുക്കാം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അടുത്തൊരു വീഡിയോ പറഞ്ഞാൽ നാളെ തന്നെ വരാം പുതിയ പ്ലാന്റുകളായിട്ട്.